നമസ്കാരം കൂട്ടുകാരെ, MP7 ഫിഷിങ്ങിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി കടലിലോട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ നൈറ്റ് ഫിഷിങ്ങിന് വേണ്ടി വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ രാത്രി കിട്ടുന്ന മീനുകളെയൊക്കെ നമ്മളെങ്ങനെ കാണാൻ പറ്റും എന്നുള്ളത് അറിയില്ല. പരമാവധി നമ്മൾ ടോർച്ചും എമർജൻസിയും ഉപയോഗിച്ചിട്ട് നമ്മൾ കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നമ്മളിവിടെ ചൂണ്ടയിടുന്നത് എങ്ങനെ സെറ്റ് ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാം, എങ്ങനെ കോർക്കുന്നത്, അതുപോലെ നമ്മൾ വെയിറ്റും നമ്മുടെ തീറ്റയും എങ്ങനെയാണ് സെറ്റ് ചെയ്യണമെന്നൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ്ടല്ലേ, നമ്മൾ അയിലയാണ് കേട്ടോ കോർക്കണത്. അയിലിനെ ചെറിയ ചെറിയ പീസാക്കി കട്ട് ചെയ്തിട്ട് അയില വാങ്ങിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ മാന്തലും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രി നൈറ്റ് ഫിഷിങ്ങിന് അയിലയും മാന്തലൊക്കെ നല്ല റിസൾട്ടാണ്. ഇതാണ്, അതിങ്ങനെയാണ് നമ്മൾ കെട്ടിയിരിക്കുന്നത് കണ്ടില്ലേ. വെയിറ്റ് ഇവിടെ നിൽക്കും. മീൻ വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മാത്രം അറിയാൻ വേണ്ടിയിട്ട് കണ്ട, വെയിറ്റ് മാത്രം ഇവിടെ നിൽക്കും. അതുപോലെ നമ്മുടെ തീറ്റ വേറെയും. അപ്പം ഞങ്ങളിത് എല്ലാവരും ഇതുപോലെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ 4 പേര് ഇവിടെ ഇരുന്ന് ചൂണ്ടയിടുന്നുണ്ട്. അബിയുണ്ട്, അതുപോലെ ദാ ഷമീർ ഭായ് ഇവിടെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ സുര. ഇതാണ് നമ്മുടെ വെയിറ്റ് കണ്ടില്ലേ. നമ്മൾ ഇരുമ്പ് കമ്പി മുറിച്ച് ഉണ്ടാക്കിയിട്ടുള്ള വെയിറ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് മാത്രമല്ല കേട്ടോ, ഇതല്ലാണ്ട് നമ്മൾ അടിപൊളിയായിട്ട് കമ്പി മുറിച്ചിട്ട് നല്ല സർഫ് സിങ്കർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരും ഒന്നും കണ്ടു നോക്കണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വെയിറ്റ് കണ്ടില്ലേ. പല്ലങ് ചെറുത് നല്ല കുഴപ്പമില്ല അല്ലേ?
ഫൈറ്റ് വേണ്ട, ഞാൻ വിചാരിച്ചു അന്നത്തെ പോലെ
ആ അത് മതി. എന്നെ കടിക്കും,
കൊക്കിന്ന് പോയി.
പൊക്കിന്ന് പോയി.
എടുക്കേ
എടുക്കാൻ വഴിയില്ല, കടിക്കുവേ. പണ്ടാരം അമർത്തി പിടിച്ചാൽ മതി. തലയിൽ തന്നെ പിടിക്കണം, ഇവിടെ തന്നെ തലയിൽ തന്നെ പിടിക്കണം.
ആര് പിടിക്കും? പിടിച്ചാ
എൻ്റെ അമ്മോ, എന്താ ബലം.
ഞാൻ എമ്മാതിരി. അപ്പൊ നമ്മുടെ ഫസ്റ്റ് മീൻ
നമ്മുടെ ഫസ്റ്റ് മീൻ കയറിയിട്ടുണ്ട് കേട്ടോ. പല്ലനാണ്, നല്ല കടി കടിക്കുന്നതുകൊണ്ട് ഭയങ്കരമായിട്ട്
വന്നത് ഹുക്ക് റിമൂവ് ആയി.
ഭയങ്കര കടിവീരന്മാരായതുകൊണ്ട് പിന്നെ
അതാ തുണികളാ.
ഓക്കെ. ഫസ്റ്റ് മീനെ
ഇതാ അടുപ്പിച്ച് അതിലും അതിലും ഒട്ടി. അതാ രണ്ടെണ്ണത്തില് ഒരേ ടീം. ഏത്?
എന്താ വലിക്കണ വലിയ, പക്ഷേ
ഇതാ
ആ സുരൻ്റെ വലുതാണ് എടുത്തോ.
ആഹാ സൈസ് രണ്ടുപേർക്കും ഒപ്പം. ഏ എന്റെ അടിക്കണത്. ഏ ഇതും അടിച്ചതാ. അടിച്ചു അടിച്ചു. ഉണ്ടാ ഉണ്ടാ
എനിക്കിത് പറ്റടാ. ഇത് പോടാ.
ഉണ്ട്.
അതാ എവിടെ മാമ കാട്ടി. അതാ
അവിടെ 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 അവിടെ
നിനക്ക് ഇതാ ഇങ്ങോട്ട് സാധിക്കോ?
ചാടിപ്പോ ചാടിപ്പോ ചാടിപ്പോ. ആ
എന്ത് ചെയ്യാറായി? റെഡി റെഡി റെഡി, ഓക്കെ ഓക്കെ, ചെല്ലോ ചെല്ലോ, പോയാലും വിഷയമല്ല.
തുമ്പത്തെ പട്ടിട്ടുള്ളൂ കേട്ടോ.
ഇതിലുണ്ടാ? ഇതില്ലല്ലോ.
നേടല് പിടിക്കാണ്ട് ഇല്ല. ബ്രൈഡ് ലൈൻ പിടിച്ച് ബ്രൈഡ് ലൈൻ പൊട്ടും.
ഇല്ല പൊട്ടൊന്നുമില്ല.
പൊട്ടൂലടേ, ബ്രൈഡ് ലൈൻ പൊട്ടും ഉണ്ട്, ബ്രൈഡ് ലൈൻ പൊട്ടും ഉണ്ട്, വേറൊന്നുമില്ല. വീടാ അഭിമാനെ, അഭിമാനെ സ്ഥിരമായി, അഭിമാനെ സ്ഥിരമായി,
തടക്കം മുറിച്ച് ഞാനാണ്
സ്ഥിരമായി.
സെറ്റ് കേട്ടോ. അപ്പോൾ അതാ നമുക്കിതാ നമ്മുടെ ഫസ്റ്റ് തീറ്റയിലൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടോ.
അഭിമാനെ ഇതാ
ഹെവി സാധനം, നല്ല കടി കടിക്കും, ചാടി കൈ കടിക്കണ്ട.
ഒരു മിനിറ്റ്
എന്ത്
ഇവിടെ പിടിക്കുന്നില്ല, അല്ലെങ്കിൽ അത് കടിക്കും.
ഒരു മിനിറ്റ്, ആ തുണി എടുക്കട്ടെ. തുണി കേട്ടോ.
ആ എടുക്ക എടുക്കും.
ഹലോ ചങ്ങായിമാര്.
അബി ആ വലയെടുക്കണം.
അതിലെടുത്താ മുറത്ത്
ആ
ഇതോ ഇതോ. ആ രണ്ടും സെയിം തന്നെ.
ഇവിടെ
അറിയില്ലേ? അങ്ങോട്ട് അങ്ങോട്ട് വരും.
കൈ കടിക്കണം. അവിടെ അവിടെ തൊടുന്ന അവിടെ കടിക്കാൻ വരുന്നത്.
ഇങ്ങനെ പിടിക്കട്ടെ. ഒരു മിനിറ്റ് കേട്ടാ.
നിക്ക് നിക്ക്, പിടിച്ചോ, ഒറ്റപ്പിടുത്തം. അതൊന്നും പറ്റില്ല, ഒറ്റപ്പിടുത്തം.
ഒരാൾ ചവിട്ടി പിടിക്കണം വാലില്.
വാലിന്റെ അവിടെ തുണി അടി.
ഭയങ്കര സാധനമാണത്.
ഒരു ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ് കേട്ടാ, ഒറ്റ മിനിറ്റ്.
കടിക്കുക കടിക്കുക, ലൂസാക്കിയാ കടിക്കും.
തലയിൽ പിടിച്ചോ, പിടിച്ചോ, നല്ല പിടുത്തം പിടിച്ചോ. മുട്ടുട്ടാ, തലയിൽ പിടുത്തം മാത്രം വിടണ്ട. പിടുത്തം വിട്ടാ കഴിഞ്ഞു.
ഞാൻ പിടുത്തം വിടാൻ എനിക്ക് ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ അത് ഭയങ്കര ബലന്ന്.
ആ വിടില്ല, വിടണ്ട, അങ്ങനെ പുള്ളി പിടിച്ചോ.
ആ വലന്റെ തല അതിന്റെ കൂടെ
അത് അങ്ങനെ കേട്ടാ,
ഒരു മിനിറ്റ്, അടി പിടി, അടി പിടി, അടി പിടി, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
എവിടെ പിടിച്ചിട്ട് ഇത് പിടി, ഇത് പിടി, ഇത് പിടി, നീ ഇത് പിടി.
വാലിനുള്ളിട്, മീനിന്റെ അടയിൽ പിടി.
ഇത് സേഫ് അല്ല കേട്ടാ. അത്
നിങ്ങളുടെ കൈ ഇടത് വലത് കൈ പിടി. ആ പിടിക്ക്, അടി പിടിക്കുന്നു. ആ പിടിച്ചോ, പിടിച്ചെടുത്തോ, മനങ്ങനെ എടു.
മനങ്ങല്ല
വഴുക്കണ്ട വഴുക്കണ്ട, വഴുക്കാൻ വിടാൻ പാടില്ല.
പോട്ടെ മതി.
ഇതൊന്നും വലുപ്പമാ. ഞങ്ങളന്നൊരു 7 കിലോന്റെ പിടിച്ചത് ഇതേ സൈസിൽ ഇവിടുന്ന്.
നമുക്കിതാ വേറൊരു മീനും കൂടി അടിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളിത് രാത്രി ആയതുകൊണ്ടേ ഇതുണ്ടല്ലേ, മൊബൈല് അതുപോലെ ലൈറ്റ് ഇങ്ങനെ അടുത്ത് കൊണ്ടുവന്നാൽ മാത്രമേ നമുക്കിത് വെളിച്ചം കാണുന്നുള്ളൂ. നമ്മുടെ കയ്യിലൊരു എമർജൻസി ചെറിയൊരു ലൈറ്റ് ഉണ്ട്, പക്ഷേ അത് അടിക്കുമ്പോഴും രാത്രി ആയതുകൊണ്ട് അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല. ഇതാണ് നമുക്കിനി വേറൊരു മീനും കൂടി അടിച്ചിട്ടുണ്ട്.
മറയണ്ടാ.
ഓടി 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 ഓടി, സൈസ് ഉണ്ടോ? ആ കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ കൊണ്ടുവരട്ടെ. അങ്ങനെ തൂക്കിയോ, അങ്ങനെ തൂക്കിയോ, അങ്ങനെ തൂക്കിയോ, അങ്ങനെ തൂക്കിയോ, അങ്ങനെ നിക്ക് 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 നിക്ക്, പോണ്ട, മീൻ പോണ്ട.
ഏയ് മാറിക്കോളൂ മാറിക്കോളൂ. അങ്ങോട്ട് ലൈറ്റ് അടിക്കുന്നു, അങ്ങോട്ട് ലൈറ്റ് അങ്ങോട്ട് അടിക്കും, ലൈറ്റ് അങ്ങോട്ട് അടിക്കും.
ലൈറ്റ് കാണുമ്പോഴത് പടയുന്നു.
അവിടെ എത്തിച്ചാൽ മതി, അത് മതി. ആ വട പൊളിച്ചു. ഇതാ അടിപൊളി.
ഷമീർ അങ്ങനെ അടിച്ചു കയറ്റി.
ഇതാ
ഇതാ അടിച്ചാള്
ഇതാണ്ടല്ലേ, ആ നമ്മുടെ ഷമീർ വായിനൊന്ന് അടിച്ചിട്ടുണ്ട് കേട്ടാ, ഒരു കിട്ടുക്കാച്ചി ഐറ്റം.
അയ്യോ
ഇതാ ആ അതങ്ങനെ പിടിച്ച് അങ്ങനെ തൂക്ക്, അങ്ങനെ പൊയ്ക്കോ, അങ്ങനെ.
കൈ ഇങ്ങനെ ആവ്
ഇതാ എന്നെങ്ങളുണ്ട്.
ഓക്കെ,
പൊക്കണ്ടേ, സഹായിക്കണ്ടേ.
ഇനി പോക്കാൻ പറ്റില്ല.
ഇതാ
ഇതോ ഞാനാകെ 4 അടിയുള്ളൂ, ഇത് 8 അടി.
അടിപൊളി, നല്ലൊരു രാജവമ്പാലിനെ കിട്ടിയിട്ടുണ്ട് കേട്ടാ. ഇതാ അടിപൊളിയായിട്ട് ഇതാ ഹുക്കപ്പൊക്കെ ആയിട്ടുണ്ട് ആണ്ടല്ലോ, നല്ലൊരു രാജവമ്പാല, അടിപൊളി. അപ്പോൾ നമുക്ക് നേരെ ഇതിനെയും നമ്മുടെ ഐസ് പെട്ടി കൊണ്ടുള്ള. ഇനി അടുത്തത് നെക്സ്റ്റ് അബിയാണ്. കടിച്ചു, കടിച്ചത് അതാണ് പറഞ്ഞില്ല, കടിക്കും പറഞ്ഞില്ല, അത് കുഴപ്പമില്ല.
കടിച്ചോ?
കാര്യമില്ല, ഇത്തിരി നീറുണ്ട്.
അനുഭവം
ഇങ്ങനെയൊക്കെയല്ലേ പഠിക്കുക ഇല്ലേ?
അനുഭവം.
ഇതാ
ആ ഇതാ അവൻ്റെ കയ്യിലൊരു കടി കിട്ടിയിട്ടുണ്ട്.
രക്തം കിട്ടറാ, ഞാൻ അടുത്ത് നിൽക്കന്നെ.
നീ എനിക്കല്ലേ.
കൂട്ടുകാർ, ഇതിനെ മളാൻ അല്ലെങ്കിൽ ചേറ്റാരൽ എന്നൊക്കെയാണ് ഇതിന് പറയാറുള്ളത്.
ആ ഉണ്ടാവൂല്ലോ.
ചിലവർ ഇതിനെ കഴിക്കാൻ എടുക്കാറില്ല, ചിലവർ കഴിക്കാൻ എടുക്കും. സാധാരണ ഇതിനെ കിട്ടിക്കഴിഞ്ഞാൽ ആളുകൾ ചൂണ്ട പൊട്ടിച്ച് വിടാറാണ് ചെയ്യാറുള്ളത്. നമ്മളതിനെ എടുക്കും കേട്ടോ, നല്ല അടിപൊളിയായിട്ട് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. കൂട്ടുകാരെ, അപ്പോൾ നമ്മൾക്ക് ഫുഡ് എത്തിച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ്ടില്ലേ, ഫുഡ് എത്തിച്ചിട്ടുണ്ട് നമ്മൾക്ക്. ഏതാണിത്, സുഖിയാണോ?
സുഖിന്നാണ്.
സുഖിന്നല്ലേ അത്? ഏട്ടൻ്റെ പേര് അഫ്സൽ. അഫ്സൽ പറഞ്ഞ ആളെ നമുക്ക് സാധനം കൊണ്ട് എത്തിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു കിട്ടിയൊരു മീൻ കണ്ടില്ലേ, ഇത് കണ്ടില്ലേ.
അത് എത്ര ലോങ്.
അപ്പോൾ മീൻ നമ്മൾ അഫ്സൽ ഭായിക്ക് കൊടുക്കുകയാണ് കേട്ടോ എന്തായാലും.
ഓ അടിപൊളി.
അത് കാരണം നമ്മൾ ഇത്രയും ദൂരം കടലിൽ ഈ ഇത്രയും ദൂരം കഷ്ടപ്പെട്ട് നമ്മുടെ കൂടെ വന്നതുകൊണ്ട് നമ്മൾ ഈ മീൻ നമ്മുടെ ആൾക്ക് കൊടുക്കുകയാണ്.
അത് അങ്ങേര് അത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്.
അപ്പോൾ ആ ഒരു മണം ഉണ്ടാവില്ലല്ലോ,
ആ ഉണ്ടാവില്ല. നല്ലൊരു കെട്ടും കെട്ടിക്കഴിഞ്ഞാ കൂടി.
പോണില്ലല്ലോ. ഒരു കെട്ട് കെട്ടി വിടണം.
ഇത് താഴുന്നില്ലോ, ആ തല താഴുന്നില്ല.
അത് വളയുന്നില്ല, അത് അതാണ്.
ഫ്രഷാണ്, ഫ്രഷാണ്. അതുകൊണ്ട് ചത്തിട്ടാ
ഒരു കെട്ട് കെട്ട്, ഒരു കെട്ട് കെട്ട്.
ഇല്ല, ചത്തില്ല.
അത് നിങ്ങൾക്ക് അറിയാം. ജീവനുണ്ട്.
ചെറുതായി
അല്ല, നിങ്ങൾ അവിടെ എത്തുമ്പോഴേക്കും ഒരു വിധം സെറ്റ് ആവും.
അതൊക്കെ ചാവും. ആ ഡിക്കിയിൽ വെച്ച് കഴിഞ്ഞാൽ ചാവും.
ആ ഇതിനുള്ളിലാണ്.
ആ അതാണ് കഴിഞ്ഞ്.
ഇല്ല, അതിന്റെ പരിപാടി കഴിഞ്ഞു ഏകദേശം.
ഏകദേശം തീരുമാനമായി.
ഓക്കെ,
അപ്പോൾ അവിടേക്ക് കുഴപ്പമില്ല, ഞങ്ങൾക്ക് കൊണ്ടുപോകാം വീട്ടിൽ. ഇന്നാണെങ്കിൽ നാളെ ആണെങ്കിൽ നേരെ ഫ്രിഡ്ജിൽ കൊണ്ടുവച്ച് ഇപ്പം നേരെയാക്കണമെങ്കിൽ ഓക്കെ, അല്ലെങ്കിൽ നാളെ
ഫുള്ള് ഇങ്ങനെ കട്ടിയുണ്ടോ? പീസ് പീസ്, ചെറിയ ചെറിയ പീസായിട്ട് ജസ്റ്റ്
തോല് ഉരിക്കേണ്ട കാര്യമില്ല. ജസ്റ്റ്
അപ്പൊ
കട്ട്
ആ അങ്ങനെ കട്ട് ചെയ്ത്.
ഓക്കെ.
ചെയ്ത് കട്ട് ചെയ്ത്.
ഓക്കെ ഓക്കെ എന്നാ
ഓക്കെ,
ഇത് ഷമീർ, ഇത്
ശരി.
ഇതേ വർക്കുന്ന പോലെ ആളെ
സുരേഷ്,
ഇതാണ് സുരേഷ് ഭായി, ഞാൻ മനോജ് എൻ്റെ പേര്.
അത് അബി.
അബി മരുവനാണ് പുള്ളിക്കുന്ന.
ഓക്കെ എന്നാ.
ഓക്കെ എന്നാല് ഓക്കെ.
ഓക്കെ പോട്ടെ. ഇങ്ങനത്തെ സർപ്രൈസ് ആണെന്ന് വിചാരിച്ചു.
അതൊന്നും കുഴപ്പമില്ല.
അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമുക്ക് കിട്ടിയ മീൻ. അപ്പോൾ ഇനിയും നമ്മുടെ കുറച്ച് വീഡിയോ ഒക്കെ വരാനുണ്ട് ബാക്കി. അപ്പോൾ എന്തായാലും കൂട്ടുകാരെ, നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ ഒരു ലൈക്ക് തരാൻ മറക്കല്ലേ, കാരണം നിങ്ങളുടെയൊക്കെ ലൈക്കാണ് നമ്മുടെ ചാനലിന് ബൂസ്റ്റ്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.